എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നടുവേദന അത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. ഡിസ്കിൻ്റെ അകൽച്ച, ചില വീഴ്ചകൾ കൊണ്ടുണ്ടാകുന്ന നട്ടെല്ലിലുണ്ടാകുന്ന തകരാറ്, അതല്ലെങ്കിൽ നമ്മുടെ സയാറ്റിക് നെർവ് എന്ന് പറയും, നമ്മുടെ തുടയുടെ പിന്നിലുള്ള ഒരു നെർവിൻ്റെ വലിച്ചിൽ കൊണ്ട്, അങ്ങനെ പലതരത്തിൽ നടുവേദന ഉണ്ടാകാം. എന്തായാലും നടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ യൂട്യൂബിൽ നമ്പർ നോക്കി വിളിക്കുന്നവരൊക്കെ നടുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അധികവും പറയുന്നത്. അപ്പോൾ അതിനുള്ള കുറച്ച് ആസനങ്ങൾ, യോഗാസനങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് ഇവിടെ. അപ്പോൾ അത് നോക്കിയിട്ട് സശ്രദ്ധ എല്ലാവരും ചെയ്യുക. ഓക്കെ, നല്ല ആശ്വാസം ഉണ്ടാകും. ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മാറണമെന്നില്ല, ചിലപ്പോൾ പെട്ടെന്ന് മാറിയെന്നിരിക്കാം. പക്ഷേ നിരന്തരമായി അത് ചെയ്താൽ തന്നെ അതിൽ വ്യത്യാസം ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ ആ ഒരു ഘടനയ്ക്ക് മാറ്റം വരണം. അപ്പോൾ നടുവേദന ഉണ്ടാകാൻ പ്രധാന കാരണം എന്താ? നമ്മുടെ വെർട്ടിബ്രേസ്, അതായത് കശേരുക്കൾക്ക് ഇടയിൽ വരുന്ന ഞരമ്പ്, നെർവ് പ്രസ്സാകുന്നതുകൊണ്ടാണ്. ആ പ്രസ്സാകാതിരിക്കാനായിട്ടാണ് അവിടെ ഡിസ്ക് എന്ന് പറയുന്ന സാധനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഡിസ്കിൻ്റെ തെന്നി മാറൽ കൊണ്ട് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ അതിനിടയ്ക്ക് ഞരമ്പ് പെടുകയും ആ ഞരമ്പ് പ്രസ്സാവുകയും ചെയ്യുമ്പോഴാണ് നടുവേദന ഉണ്ടാകുന്നത്. അങ്ങനെ പലതരത്തിലുണ്ടാകാം. അപ്പോൾ അത് പരിഹരിക്കപ്പെടണമെങ്കിൽ ആ ഡിസ്ക് വീണ്ടും ആ യഥാസ്ഥാനത്തേക്ക് വരണം. അപ്പോൾ അതിന് നമ്മൾ നട്ടെല്ലിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പിരിക്കുക, ശരീരം ഒന്ന് വാമാക്കി വയ്ക്കുക, കൂടുതൽ കൂടുതൽ അത്തരം അപകടങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശരീരത്തെ ശ്രദ്ധിക്കുക. അതാണ് പെട്ടെന്നുണ്ടായ വെട്ടിത്തിരിവ്, അല്ലെങ്കിൽ പെട്ടെന്ന് കുനിയുക, അതേപോലുള്ള ജീവിത രീതിയിലൊക്കെ മാറ്റം വരുത്തണം. അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് നടുവേദന മാറ്റിയെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ഷമയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ പലരും ഇപ്പോൾ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് കൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കണ്ടു എന്ന് കരുതുക. ഇപ്പോൾ കൊളസ്ട്രോളിനുള്ളൊരു അതിൻ്റെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ താഴെ ചിലർ കമൻറ്റ് എഴുതാറുണ്ട്, നടുവേദനയ്ക്കുള്ള പരിഹാരം എന്താണ്, അല്ലെങ്കിൽ വെരിക്കോസ് വെയിനുള്ള പരിഹാരം എന്താണ്, BP കുറയ്ക്കുന്നതിനുള്ള പരിഹാരം എന്താണ്. ഇതിനൊക്കെ ഉള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടുപിടിക്കാനൊന്ന് അറിയണം. കാരണം നമുക്കൊരു ചാനൽ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ യോഗ വിത്ത് ലാൽ എന്ന ചാനൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ചാനലിൻ്റെ പേരിൻ്റെ നേരെ യോഗ വിത്ത് ലാൽ എന്നുള്ള അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള അത്രയും വീഡിയോ അതിൽ വരും.
അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് സെർച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഏതാണ്ട് 900-ഓളം വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ അസുഖത്തിനുള്ളത് പലതരത്തിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ളൊരു ടെക്നിക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വലിയ ടെക്നിക്കൊന്നുമില്ല ഇതിനകത്ത്, ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ആ യോഗ വിത്ത് LaL എന്നുള്ള ആ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് തന്നെ വരും. അതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കമൻറ്റ് എഴുതുന്ന ഒരുപാട് പേരുണ്ട്. നല്ലതായിട്ടുള്ള കമൻറ്റുകളും വളരെ അപൂർവമായിട്ട് മാത്രമേ മോശം കമൻറ്റുകൾ വരാറുള്ളൂ. അതായത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലൊക്കെ ഉള്ള കമൻറ്റുകൾ, അത് ഞാൻ ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ ഈ കമൻറ്റ് എഴുതുന്നവർക്ക് ഞാൻ എല്ലാത്തിനും മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് എഴുതുന്നവർ ആ മറുപടി ഒന്ന് നോക്കാനും കൂടി ശ്രമിക്കണം. കമൻറ്റ് എഴുതി വെറുതെ വിട്ടിട്ട് മറന്നുപോയാൽ പോരാ, തീർച്ചയായിട്ടും അതൊന്ന് ഞാൻ എന്താണ് പറയുന്നതെന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ഒന്ന് രണ്ടാമതൊന്ന് വായിക്കാനും കൂടിയുള്ളൊരു മനസ്സ് കാണിക്കണം. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ആ നടുവേദന മാറാനുള്ള യോഗ പരിശീലനത്തിലേക്ക് പോകാം. അപ്പോൾ ഏതാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് നീണ്ടു നിവർന്നൊന്ന് കിടക്കുക എന്നുള്ളതാണ്. കിടക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ ഇരിക്കുക, കാലൊരു വശത്തേക്ക് നീട്ടുക. എപ്പോഴും കിടക്കുമ്പോൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞേ കിടക്കാവൂ, പ്രത്യേകിച്ച് നടുവേദന ഉള്ളവർ എല്ലാവരും അങ്ങനെ കിടക്കാവൂ. ഒരിക്കലും ഇങ്ങനെ ഇരുന്നിട്ട് അതുപോലെ തന്നെ അങ്ങോട്ട് പുറകോട്ട് ഇങ്ങനെ കിടക്കരുത്. അത് ആദ്യമൊക്കെ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ കാലാന്തരത്തിൽ അത് നടുവേദനയ്ക്ക് കാരണമായേക്കാം അങ്ങനെ കിടക്കുന്നത് തന്നെ. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു കൈ ഇങ്ങനെ കുത്തുക, മറ്റേ കൈ ഇവിടെ കുത്തുക, എന്നിട്ട് പതുക്കെ ഒന്ന് ചരിഞ്ഞിങ്ങനെ കിടക്കുക. Then സാവധാനം ഇങ്ങനെ മലർന്ന് കിടക്കുക. അപ്പോൾ ഈ കാല് രണ്ടും ഇങ്ങനെ മടക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മടക്കി വെച്ചുകൊണ്ട് വേണം ആദ്യം കിടക്കാനായിട്ട്. എന്നിട്ട് പതുക്കെ കാലുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് മുന്നോട്ടിങ്ങനെ നീട്ടി വയ്ക്കുക. നടുവേദന ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. പട്ടപ്പട്ടാന്നങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ നടുവേദന കൂടുകയുള്ളൂ. അപ്പോൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് വളരെ സ്ലോയിൽ ശ്രദ്ധയോടെ ചെയ്യുക. മൈൻഡ്ഫുൾ യോഗ എന്നാണ് പറയുന്നതിന്. മനസ്സ് മുഴുവനും അർപ്പിച്ചുകൊണ്ട് യോഗ ചെയ്യുക, അതാണ് ഏറ്റവും അത്യാവശ്യം. അത് ഏത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് യോഗ പരിശീലിക്കുമ്പോൾ. ഓക്കെ, ഇങ്ങനെ ഒന്ന് കിടക്കുക, ശരീരം മുഴുവനായിട്ടൊന്ന് അയച്ചിടുക. എൻ്റെ കൈകളൊക്കെ ഇരിക്കുന്നത് ശ്രദ്ധിച്ച് നോക്കൂ, കണ്ടോ? കൈകൾ ഇങ്ങനെയല്ല ഇരിക്കുന്നത്, കൈവിരലുകൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അയച്ചാണ് ഇട്ടിരിക്കുന്നത്. കാൽവിരലുകളും അയഞ്ഞ് കിടക്കുന്നു, കാൽമുട്ടുകൾ അയഞ്ഞാണ് കിടക്കുന്നത്, തുടകൾ അയഞ്ഞ് കിടക്കുന്നു, അരക്കെട്ടിൻ്റെ ഭാഗം, വയറിൻ്റെ ഭാഗം, നെഞ്ചിൻ്റെ ഭാഗം, കൈകളൊക്കെ അയഞ്ഞ് കിടക്കുകയാണ്. മുഖവും നെറ്റിയും പുരികങ്ങളും ഒക്കെ അയച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങനെ വേണം യോഗ പരിശീലനം തുടങ്ങാനായിട്ട്. അതായത് ആദ്യം ശരീരത്തെ മുഴുവനും അയച്ചിട്ട് മനസ്സിനെ ശാന്തമാക്കി നല്ലൊരു പ്രിപ്പറേഷനോട് കൂടി വേണം യോഗ പരിശീലനം തുടങ്ങാനായിട്ട്. അതായത് ഓടി വന്നിട്ട് നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലും കാണിച്ചിട്ട് പോയാൽ അതുകൊണ്ട് പ്രയോജനമില്ല. അതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ക്വാളിറ്റേറ്റീവായിട്ട് ചെയ്യുക, അതിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല, എത്ര തവണ ചെയ്യുന്നു എന്നുള്ളതല്ല, ക്വാളിറ്റി എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം.
അപ്പം അതുകൊണ്ട് ആ മൈൻഡ്ഫുൾനെസ്, ആ മനസ്സ് മുഴുവനും അതിലേക്ക് അർപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിടന്നു. ശ്വാസഗതിയിലൊന്ന് ശ്രദ്ധിക്കുക, വയറിൻ്റെ ചലനം. ശ്വാസം എടുക്കുമ്പോൾ ഉയരുന്ന വയറ്, ശ്വാസം വിടുമ്പോൾ താഴുന്ന വയറ്. അത് വലുതായിട്ട് അങ്ങനെ വീർപ്പിക്കുകയൊന്നും വേണ്ട, നോർമലി സാധാരണ ശ്വാസഗതി ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സൊന്ന് ശാന്തമാകും. ഓക്കെ, അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് എത്ര സമയം വേണമെങ്കിലും ചെയ്യാം. ലഘു യോഗ നിദ്ര എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പതുക്കെ കാലുകളൊന്നിങ്ങനെ ചേർത്ത് വയ്ക്കുക, കൈവിരലുകളിങ്ങനെ കോർത്ത് പിടിക്കുക, നേരെ പിന്നിലേക്ക് നീട്ടി വലിച്ച് നല്ലൊരു സ്ട്രെച്ച് കൊടുക്കുക. ഇങ്ങനെ വലിച്ചു പുറകോട്ട് പിടിക്കുക. അപ്പോൾ കാലിൽ പിടിച്ച ഒരാൾ കാലിൻ്റെ ഭാഗത്തേക്കും കയ്യിൽ പിടിച്ച ഒരാൾ കയ്യിൻ്റെ ഭാഗത്തേക്കും വലിക്കുന്നതായി സങ്കല്പിക്കുക. എന്തിനാണിത്? നട്ടെല്ലിനെ ഒന്ന് സ്ട്രെയിറ്റൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്, നേരെ ആക്കുന്നതിന് വേണ്ടിയാണ്, നമ്മളെ കൊണ്ടാകുന്ന പോലെ. മനസ്സിലായോ? ഈ നടുവേദന പേഷ്യൻസിനൊക്കെ പണ്ട് ട്രാക്ഷൻ ഇടുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. കട്ടിൽ കിടത്തിയിട്ട് നിങ്ങൾ കണ്ടു കാണും ഹോസ്പിറ്റലുകളിലൊക്കെ ഇങ്ങനെ കിടത്തിയിട്ട് കാലിൻ്റെ ഭാഗത്തൊരു വെയിറ്റ് തൂക്കിയിടും. അപ്പോൾ ആ നട്ടെല്ലിനെ ഇങ്ങനെ നേരെ ആക്കുന്ന, നേരത്തെ പറഞ്ഞ ഡിസ്കിൻ്റെ പ്രോബ്ലമൊക്കെ മാറുന്നതിന് വേണ്ടി നട്ടെല്ലിലെ ഓരോ കശേരുക്കളെ ഇങ്ങനെ നേരെ ആക്കുന്നതാണ് ആ പ്രക്രിയ. അപ്പോൾ അതിന് പകരം നമുക്ക് ഇവിടെ ലഘുവായിട്ട് ഒരു ഇത് കൊടുക്കാവുന്നതാണ്, ഇങ്ങനെ സ്ട്രെച്ചിങ്സ്. ഓക്കെ, ആ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ കൈകൾ ഇങ്ങോട്ട് കൊണ്ടുവരിക. കൈകൾ രണ്ടും തലയുടെ താഴെ ഇങ്ങനെ കോർത്ത് വയ്ക്കുക. കണ്ടോ? തലയുടെ താഴെ വയ്ക്കുക ഒരു ബലത്തിന് വേണ്ടി. എന്നിട്ട് ഓരോ കാലായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. രണ്ട് കാലുകൾ ഇങ്ങനെ മടക്കി വെച്ചു. ഓക്കെ, ഇനി ഈ കാൽപാദങ്ങളെ മാക്സിമം അകത്തി വയ്ക്കുക, അതായത് ഈ മാറ്റിൻ്റെ അകലത്തിലേക്ക് വയ്ക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ? എന്നിട്ട് ഓരോ കാലുകളെയും, ഇപ്പോൾ ഞാൻ ആദ്യം ഈ സൈഡ് കാണിച്ചു തരാം. ഇടത് കാൽമുട്ട് തറയിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ വലത് കാൽമുട്ട് ആ ഇടത് പാദത്തിന് അടുത്ത് വരേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. മനസ്സിലായോ? എന്നിട്ട് അതുപോലെ തന്നെ നേരെ കൊണ്ടുപോയിട്ട് മറുവശത്തേക്ക് അതുപോലെ തന്നെ. അപ്പോൾ ആ സൈഡ് നിങ്ങൾക്ക് അഥവാ കാണാൻ പറ്റില്ലെങ്കിലും മനസ്സിലായല്ലോ ഇത്. അപ്പോൾ ഈ കാലിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോവുക, അപ്പോൾ ഈ കാലിവിടെ വരിക, തിരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? അരക്കെട്ടിനെ നന്നായിട്ട് അയച്ചിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. നടുവേദന ഉള്ളവർക്കൊക്കെ രാവിലെ കട്ടിലേന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ കട്ടിലെ കിടന്നുകൊണ്ട് ചെയ്യാവുന്നൊരു വ്യായാമമാണിത്. ഏറ്റവും ഫലവത്താണ്, നല്ല സുഖം ഉണ്ടാകും. നിങ്ങൾക്ക് എഴുന്നേറ്റിരിക്കാനോ നടക്കാനോ ഒന്നും ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത് ചെയ്തു. ഇനി നമുക്കതൊരു 5 തവണ ചെയ്യണം ഓരോ വശത്തേക്കും. ഓക്കെ, കമോൺ, എന്നോടൊപ്പം ചെയ്തു. 1, പതുക്കെ വേണം. 2, തിരിച്ച്. 3, കമോൺ. 4, 5. അപ്പോൾ ഒരെണ്ണം കൂടി ചെയ്താലേ കോമ്പൻസേറ്റ് ചെയ്ത് വരുള്ളൂ. ഓക്കെ, 6. റെഡി ആയല്ലോ. ഓക്കെ, ഇപ്പോൾ അരക്കെട്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് ചെയ്യുമ്പോൾ വേദന കൂടുകയാണെങ്കിൽ അപ്പോൾ നിർത്തിയേക്കണം, പിന്നെ ചെയ്യരുത്. പറഞ്ഞ മനസ്സിലാണല്ലോ. നമ്മൾ വേറെ ആരോടും ചോദിക്കണ്ട, നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ വേദനയൊക്കെ ആണെങ്കിൽ അത് മൈൻഡ് ചെയ്യേണ്ട. അതല്ല വല്ലാതെ വേദനയാണ്, കാലിങ്ങനെ അനക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ ചെയ്യരുത്. പിന്നെ നേരെ നിവർന്ന് കിടന്നേക്കുക, പതിയെ എഴുന്നേറ്റ് മാറിയേക്കുക. എന്നിട്ടും മാറുന്നില്ല എങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണണം. അത് ഏത് തരത്തിലുള്ള ഡോക്ടറായാലും ശരി, ആയുർവേദമോ ഹോമിയോ അലോപ്പതിയോ യുനാനിയോ ഏത് ഡോക്ടറെ വേണമെങ്കിലും കാണാം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. ഓക്കെ, അതൊന്ന്. അടുത്തത് ഈ കാലിങ്ങനെ വെച്ചിട്ട് ഈ കാലെടുത്ത് ഈ കാലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിടുക. ഉണ്ടോ? അപ്പോൾ ഈ കാലിൻ്റെ ഉപ്പൂറ്റി ഈ കാലിൻ്റെ കാഫ് മസിലിൻ്റെ അടുത്ത് വരെ വരണം. ഉണ്ടോ? അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് തുടകളും തമ്മിൽ ഇങ്ങനെ നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് പിടിക്കണം. കൈകൾ തലയുടെ താഴെ തന്നെ. എന്നിട്ട് ഈ രണ്ട് കാലുകളെയും, അതായത് വലത് കാൽ കൊണ്ട് ഇടത് കാലിനെ താഴേക്ക് താഴ്ത്തണം, ഇങ്ങനെ ആ ബലം കൊടുത്ത് താഴ്ത്തണം. അപ്പോൾ ഈ സൈഡിൽ കിട്ടുന്ന സ്ട്രെച്ച് മനസ്സിൽ കാണുക. ഉണ്ടോ? നല്ല സ്ട്രെച്ച് അവിടെ കിട്ടണം. ആ സമയം തല തിരിച്ച് അങ്ങോട്ട് നോക്കുക, ഈ കൈയിലേക്ക്, കാല് പോയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുക. സാവധാനം വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞത് ഓർക്കുക. 5 സെക്കൻഡ് അവിടെ നിൽക്കണം. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ നേരെ വരാം. കാലഴിക്കാതെ തന്നെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുക. കണ്ടോ? ഇവിടെ ഇങ്ങനെ താത്തി കൊടുക്കുക. അപ്പോൾ തല തിരിച്ച് ആ വശത്തേക്ക് നോക്കുക, മറുവശത്തേക്ക്. കാല് ഇടത് ഭാഗത്തേക്ക് പോകുമ്പോൾ തല വലത് ഭാഗത്തേക്ക് പോകണം. നന്നായിട്ട് പിരിഞ്ഞിരിക്കട്ടെ. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ നേരെ വരാം. ആ കാലഴിച്ച് താഴെ വയ്ക്കുക. ഓക്കെ, ഇനി ഈ കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുക. അപ്പോഴും നന്നായിട്ട് ആ തുടകൾ തമ്മിൽ സ്ക്വീസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നേരെ ആദ്യം ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക. അതായത് വലത് കാലുകൊണ്ട് ഇടത് കാലിനെ താഴ്ത്തുന്നത് പോലെ. തല മറുവശത്തേക്ക് പോകണം. ഉടലിനെ നന്നായിട്ട് പിരിക്കുകയാണ് ചെയ്യുന്നത്. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ നേരെ വരാം. അഴിക്കാതെ തന്നെ മറുവശത്തേക്ക് കൊണ്ടുപോവുക. നോട്ടം കാല് പോയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്. 5, 4, 3, 2 and 1. പതിയെ നേരെ വരാം. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ നടുവേദന ഉണ്ടാകുന്നത് ഹാംസ്ട്രിങ് മസിലിൻ്റെ ഈ ഭാഗത്തുള്ള മസിൽ, ഇതാണ് ഹാംസ്ട്രിങ്, ഒരു നൂല് പോലെ പോകുന്നതാണ്. അതിൻ്റെ വലിവ് കൊണ്ടാണെന്നും നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ ഉണ്ടാകാം. അങ്ങനെയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ മാറ്റാനുള്ള ഒരു എളുപ്പ വഴിയാണിത്. ഈ കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുക. ഉണ്ടോ? ഈ കാലിൻ്റെ പാദം ഈ മുട്ടിൻ്റെ ഇവിടെയായിട്ട് ഇങ്ങനെ വയ്ക്കുക, അല്ലെങ്കിൽ തുടയുടെ മുകളിലായിട്ട് വയ്ക്കുക.
മനസ്സിലാകുന്നുണ്ടല്ലോ? ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ കൊണ്ട്, ഇടത് കാലാണ് ഇപ്പോൾ മടക്കി വെച്ചിരിക്കുന്നത്, ഈ കൈ കൊണ്ട് ഈ കാലിൻ്റെ തുടയെ മുന്നോട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പുഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ലിൻ്റെ കീഴറ്റം ഈ ഭാഗം തറയിലേക്ക് അമർത്തി പിടിക്കണം. വയറൊന്നിങ്ങനെ ചൊട്ടിച്ച് പിടിക്കണം. ഇത് കണ്ടോ, ഈ ഒരു ആക്ഷനിൽ ഇങ്ങനെ താഴോട്ട് അമർത്തണം. കാണാമല്ലോ, ഇവിടെ ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് പിടിക്കുക, നട്ടെല്ലിൻ്റെ കീഴറ്റം തറയിലേക്ക് അമർത്തി പിടിക്കണം. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്താലേ അതിന് നല്ല ആശ്വാസം കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. നട്ടെല്ലിൻ്റെ കീഴറ്റം തറയിലേക്ക് അമർത്തി പിടിക്കുക. ഈ കൈ കൊണ്ട് ഈ കാലിനെ മുന്നോട്ട് അങ്ങോട്ട് എവേ ഫ്രം the body തള്ളിക്കൊടുക്കുക. ഇങ്ങനെ ഇത്ര എളുപ്പമല്ലേ ഇത്? വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. സ്ലോയിൽ ചെയ്യണം, നിങ്ങൾക്കാകുന്ന പോലെ ചെയ്താൽ മതി. 5 4 3 2 1. ഓക്കെ, പതിയെ ആ പിടിവിടുക. എല്ലാം സ്ലോയിൽ ചെയ്യാവുള്ളൂ. ആ കാല് താഴ്ത്തി വയ്ക്കുക. അടുത്തത് ഈ കാലെടുത്ത് വയ്ക്കുക അവിടെ. ഇതിങ്ങനെ വെച്ചിട്ട്, മനസ്സിലായില്ലേ? നേരത്തെ ചെയ്ത പോലെ തന്നെ നട്ടെല്ലിൻ്റെ കീഴറ്റം തറയിലേക്ക് അമർത്തി പിടിക്കുക. ഈ വലത് കൈ കൊണ്ട് ആ വലത് കാലിൻ്റെ തുടയെ മുന്നോട്ട് പുഷ് ചെയ്ത് കൊടുക്കുക. 5 4 3 2 1. ഓക്കെ, പതിയെ നേരെ കൊണ്ടുവരിക. ഓക്കെ, ആ കാലും താഴ്ത്തി വയ്ക്കുക. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ വെച്ചിട്ട് കാല് കുറച്ചുകൂടെ അങ്ങോട്ട്, ഈ കാലിൻ്റെ പാദം നമ്മളിവിടെ വെച്ചത് കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കി വയ്ക്കുക, കുറച്ചുകൂടെ അങ്ങോട്ട്. ഓക്കെ, എന്നിട്ട് ഈ കാല് തറയുന്ന പൊക്കുക, പറ്റുന്ന രീതിയിൽ പൊക്കിയിട്ട് ഈ കൈ കൊണ്ട് പുറമേ കൂടെ ഇങ്ങനെ പിടിക്കുക. കണ്ടോ? അപ്പോൾ ഈ കാല് കൊണ്ട്, അതായത് മടക്കി ഈ കാല് കൊണ്ട്, ഈ കാലിൻ്റെ തുട കൊണ്ട് ഈ കാലിനെ നമ്മൾ നമ്മുടെ ബോഡിയോടെ സമീപത്തേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? തല പൊക്കാതെ വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ വയ്ക്കണം, മാക്സിമം അടുപ്പിക്കണം. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരിക. അവിടെ നിന്ന് ശ്വാസം എടുക്കുക, വിടുക. 5 4 3 2 1. ഓക്കെ, പതിയെ പിടിവിട്ടിട്ട് കാല് താഴേക്ക് വയ്ക്കുക. ആ കാല് താഴ്ത്തി വയ്ക്കുക, മറ്റേ കാല് എടുക്കുക. ഇതുപോലെ തന്നെ കുറച്ചിങ്ങോട്ട് നീക്കി വയ്ക്കുക. ഇത് പിടിക്കാനുള്ള സൗകര്യത്തിലാണ് കാലിങ്ങോട്ട് നീക്കി വയ്ക്കാൻ പറയുന്നത്. എന്നിട്ട് ഈ കാലിൽ ഇങ്ങനെ പിടിക്കുക, ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് തല ഇങ്ങനെ താഴോട്ട് താത്തണം. ഈ വലത് തുടയെ വയറിനോട് ചേർത്ത് കൊണ്ടുവരണം. 5 4 3 2 1. ഓക്കെ, പതുക്കെ താഴ്ത്തി വയ്ക്കുക. നമ്മളിങ്ങനെ താത്തുന്ന സമയത്ത് ദാ ഈ ഭാഗത്ത്, ഈ ബട്ടക്സിൻ്റെ ഈ ഏരിയയിലുള്ള ആ മസിൽസിന് നല്ല ഒരു അയവാണ് കിട്ടുന്നത് രണ്ട് കാലിലെയും. അതാണ് നമുക്ക് വേണ്ടത്. ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം ഉണ്ടാകും. നമുക്ക് കുനിയാനും നിവരാനും ഒക്കെ നല്ല വ്യത്യാസം ഉണ്ടാകും. ഓക്കെ, അങ്ങനെ ചെയ്തു. അടുത്തത് ചെയ്യേണ്ടത് രണ്ട് കാലും ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒരു കാലിങ്ങനെ മടക്കിയെടുക്കുക. കൈകൾ കൊണ്ട് ആ കാലിൻ്റെ മുട്ടിൻ്റെ മുകളിലൂടെ കോർത്ത് പിടിക്കുക. എന്നിട്ട് ആ തുടയെ വയറിനോട് ചേർക്കുക. നടുവേദന ഉള്ളവർ ഒരു കാരണവശാലും ഈ തല ഇങ്ങനെ പൊക്കരുത്. പ്രത്യേകിച്ച് നടുവേദന ഉള്ളവർ. ബാക്കിയുള്ളവർക്കൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നടുവേദന ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ തല പൊക്കരുത്. ഈ കാലിൻ്റെ തുടയെ വയറിനോട് ചേർത്താൽ മാത്രം മതി. അത് എത്ര സമയം നിൽക്കാൻ പറ്റുമോ അത്ര സമയം നിൽക്കുക. ഓക്കെ, ഒരു 5 സെക്കൻഡ് നമുക്ക് നിന്ന് നോക്കാം. 5, 4, 3, 2, 1. അവിടെയൊക്കെ ചെയ്യുമ്പോൾ ഈ അടിവയറിൻ്റെ നട്ടെല്ലിൻ്റെ കീഴറ്റം താഴോട്ട് അമർത്തി പിടിക്കണം. അപ്പോഴാണ് ആ മസിൽസിനൊക്കെ നല്ലൊരു അയവ് കിട്ടുക. ഓക്കെ, അങ്ങനെ പിടിച്ചുകൊണ്ട് തല പൊക്കാതെ ഈ കാല് പതുക്കെ തറയിൽ നിന്ന് ഇങ്ങനെ മുന്നോട്ട് നീട്ടി പിടിക്കുക. മനസ്സിലാകുന്നുണ്ടല്ലോ? ഇവിടെയും ഒരു 5 സെക്കൻഡ് നിൽക്കുക. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ താഴ്ത്തി വയ്ക്കാം. ഈ കാല് പിടിവിട്ട് താഴ്ത്തുക, മറ്റേ കാല് മടക്കിയെടുക്കുക. മടക്കിയെടുക്കുന്ന സമയത്ത് ഈ കാല് മടക്കി തന്നെ ഇരിക്കണം. അതിൻ്റെ തുടയെ വയറിനോട് ചേർക്കുക, ചേർത്തിങ്ങനെ പിടിക്കുക. 5, 4, 3, 2, 1. ഇനി ഈ കാല് തറയെ തൊടാതെ നീട്ടി പിടിക്കുക. 5 സെക്കൻഡ് നിൽക്കാം. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ താഴ്ത്തി വയ്ക്കുക. അവിടെയൊക്കെ ആ നട്ടെല്ലിൻ്റെ കീഴറ്റം തറയിലേക്ക് ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് പിടിക്കാൻ മറന്നു പോകരുത്. അടുത്തത് രണ്ട് കാലിനെയും ഒരുമിച്ച് ഇങ്ങനെ മടക്കിയെടുക്കുക. കണ്ടോ? അപ്പോഴും ആ നട്ടെല്ലിൻ്റെ കീഴറ്റം തറയിലേക്ക് ചേർത്ത് പിടിക്കണം. അവിടെയാണ് അതിൻ്റെ കീ പോയിന്റ് ഇരിക്കുന്നത്. എന്നിട്ട് വയറിനോട് ഇങ്ങനെ ചേർക്കുക, ഇതിങ്ങനെ വിട്ടു കൊടുക്കുക. ഒരാട്ടം ചെറുതായിട്ട്. ഇത് കണ്ടോ? ഇങ്ങനെ അടുപ്പിക്കുക, അകത്തുക, അടുപ്പിക്കുക, അകത്തുക, അടുപ്പിക്കുക, അകത്തുക, ഇങ്ങനെ ഒരു 5 ചെയ്താലോ? കമോൺ, ഡാ. 5, തല പൊക്കരുത്. 4, 3, 2, 1. ഓക്കെ, പതുക്കെ താഴ്ത്തി വയ്ക്കുക. കാലുകൾ മടക്കി തന്നെ താഴ്ത്തി വയ്ക്കുക. ഒന്ന് റിലാക്സ് ചെയ്യുക. ദീർഘമായൊരു ശ്വാസം എടുത്ത് പതുക്കെ പുറത്തേക്ക് വിടുക. ഓക്കെ, ഇനി അടുത്തത് കൈകൾ രണ്ടും തറയിൽ അമർത്തിയിട്ട് നട്ടെല്ലിൻ്റെ കീഴറ്റത്താണ് വേദനയെങ്കിൽ, അല്ലെങ്കിൽ നട്ടെല്ലിന് മുഴുവനും വേദന ഉണ്ടെങ്കിൽ പോലും ഏറ്റവും സുഖകരമായി മാറുന്നതിനുള്ള ഒരാസനമാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന ആദ്യം നോക്കി കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇങ്ങനെ പൊക്കി നിർത്തണം.
കാൽപാദങ്ങൾ, കൈകൾ, തോളുകൾ ഇത്രയും മാത്രം തറയിൽ, അരക്കെട്ട് മുകളിലേക്ക് പൊക്കി നിർത്തുന്നു. അവിടെ നിന്നിട്ട് ശ്വാസം എടുക്കുക, വിടുക. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ താഴേക്ക് പോവുക. ഇത് നിങ്ങൾക്കൊരു 5 തവണ ചെയ്യാം. നമുക്ക് ചെയ്യാം, ഒരുമിച്ച് ചെയ്യാം. കമോൺ, എന്നോടൊപ്പം ചെയ്താലേ നിങ്ങൾ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ മടി പിടിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. ചെയ്യാം. Come on. Inhale up, exhale down. Inhale 2, exhale down. Inhale 3, exhale down. Inhale 4, exhale down. Inhale 5. അവിടെ ഒന്ന് നിൽക്കുക, 5 സെക്കൻഡ് അവിടെ പിടിച്ചു നിർത്തുക. 5, 4, 3, 2, 1. ഓക്കെ, പതിയെ താഴേക്ക് പോവുക. അപ്പോൾ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ്, മറ്റു തരത്തിലുള്ള വേദനകൾ, അങ്ങനെയൊക്കെ നടുവേദന ഉള്ളവർക്ക് ഇത് നന്നായിട്ട് ചെയ്യാം. ഓക്കെ, പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് വരിക. ഇങ്ങനെ എപ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഒരു വശത്തേക്ക് ചെരിഞ്ഞ് എഴുന്നേക്കാവൂ. ഇങ്ങനെ എഴുന്നേറ്റ് വരിക. എഴുന്നേറ്റ് നേരെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇനി ഞാൻ കാണിക്കുന്ന ആസനം നിർബന്ധമായിട്ട് ചെയ്യണം. കാൽപാദങ്ങൾ ഇതുപോലെ തറയിലമർത്തി വയ്ക്കുക. ഓക്കെ, കൈകൾ രണ്ടും ഇങ്ങനെ വയ്ക്കണം. ഈ കൈവിരൽ വരുന്ന നോക്കി മുന്നോട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആകുന്ന പോലെ, നിങ്ങൾക്കാകുന്ന പോലെ കാൽപാദങ്ങളിലും കൈകളിലും ഊന്നിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന നോക്കിക്കൊള്ളാം. ഇങ്ങനെ പൊക്കി ഇങ്ങനെ നിൽക്കുക, ആണോ? ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പതുക്കെ താഴേക്ക് പോവുക. മനസ്സിലായല്ലോ? ഇവിടെ നമുക്കൊരു 5 എണ്ണം ചെയ്യാം. റെഡി? എന്നോടൊപ്പം ചെയ്യാം. കമോൺ. ദാ 5, 4, 3, 2, 1. ഓക്കെ, പതിയെ താഴേക്ക് പോവുക. സുഖകരമായ രീതിയിൽ വീണ്ടും ഒന്നുകൂടി ഇങ്ങനെ തറയിൽ കിടക്കണം. ഒരു വശത്തേക്ക് ചെരിഞ്ഞിട്ടേ കിടക്കാവൂ. കാലുകൾ ആദ്യം ഇങ്ങനെ മടക്കി വയ്ക്കുക. Then പതുക്കെ കാലുകൾ ഇങ്ങനെ നീട്ടി സുഖമായി കിടക്കുക. ഓക്കെ, കാലുകൾ ചേർത്ത് വയ്ക്കാം. കൈകൾ കോർത്ത് പിടിച്ച് പിന്നിലേക്ക് നീട്ടി വലിച്ച് നല്ലൊരു സ്ട്രെച്ച് കൊടുക്കുക. ഓക്കെ, ഇത്തരം ചെയ്തിട്ട് കാലുകൾ വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ശരീരത്തെ മുഴുവനായും അയച്ചിട്ട് കിടക്കുക. കൈവിരലുകൾ പാതി മടങ്ങിയ രീതിയിൽ ഇങ്ങനെ ഇരിക്കും. കാലുകൾ അയഞ്ഞു കിടക്കും. കാലിൻ്റെ മുട്ടുകൾ, തുടകൾ, അരക്കെട്ട്, വയറ്, നെഞ്ച്, വലതുകൈ, ഇടത് കൈ, കഴുത്ത്, മുഖം മുഴുവൻ, മുതുക് മുഴുവൻ, ടോട്ടൽ ബോഡി അയഞ്ഞു കിടക്കുമ്പോൾ ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക. ശ്വാസഗതിക്കനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന വയറിൻ്റെ ഭാഗം ശ്രദ്ധിക്കുക. ശരീരത്തെ മുഴുവനും അയച്ചിടുമ്പോൾ മനസ്സും അയഞ്ഞു വരുന്നത് കാണാം. മാനസിക സംഘർഷവും നടുവേദനയ്ക്ക് കാരണമാണ്. മാനസിക പിരിമുറുക്കം അഥവാ ഓവർ ആങ്സൈറ്റി, ഇതൊക്കെ നമ്മുടെ നടുവേദനയ്ക്ക് കാരണമാകാം. അപ്പം അതിന് ഇതുപോലെ ശവാസനത്തിൽ കിടന്ന് സുഖമായി വിശ്രമിക്കുക. ശരിയായ വിശ്രമം, അതാണ് ആവശ്യം. ഓക്കെ, ഇനി പതിയെ കാലുകളൊന്ന് ഇങ്ങനെ കൈകളൊക്കെ ഒന്ന് കാലുകളൊക്കെ ഒന്ന് ചലിപ്പിച്ച് ഒന്ന് ചേർത്ത് വയ്ക്കുക. ഒരിക്കൽ കൂടെ ഒരു സ്ട്രെച്ച് കൊടുക്കുക, നല്ല സ്ട്രെച്ച് കൊടുക്കുക, ഇങ്ങനെ സ്ട്രെച്ച്. ഓക്കെ, അതിനുശേഷം പതുക്കെ കൈകൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് സാവധാനം ഒരു വശത്തേക്കൊന്ന് ചരിഞ്ഞിട്ട് വീണ്ടും എഴുന്നേറ്റ് വരിക. കണ്ണടച്ചുകൊണ്ട് തന്നെ ഇരുന്നുകൊണ്ട് നല്ലൊരു പ്രാർത്ഥന. നേരത്തെ പറഞ്ഞ ആ മെൻ്റൽ ടെൻഷൻ മൂലമൊക്കെയാണ് നടുവേദനയെങ്കിൽ, ആ മാനസിക സമ്മർദ്ദം മൂലമാണ് നടുവേദനയെങ്കിൽ മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തിരക്ക് കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ജീവിതം ആസ്വദിക്കണമെങ്കിൽ ഇടയ്ക്കൊരു 5 സെക്കൻഡെങ്കിലും, ഒരു 10 സെക്കൻഡെങ്കിലും, ഒരു മിനിറ്റെങ്കിലും നിങ്ങൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ഒരിടത്തിരിക്കാൻ കഴിയണം. അങ്ങനെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ ഒരു 90% അസുഖങ്ങളും മാറും. സംശയം വേണ്ട, സംശയമില്ലാതെ ചെയ്യുക, അതാണ് ആവശ്യം, അല്ലേ? ഓക്കെ, അങ്ങനെ ഇരുന്നിട്ട് നല്ലൊരു പ്രാർത്ഥന, നിങ്ങളുടെ ആചാരങ്ങൾക്കനുസരിച്ചുള്ള പ്രാർത്ഥന, നല്ലൊരു പ്രാർത്ഥന ചൊല്ലുക. ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട് നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടവർക്കൊക്കെ നന്ദി പറയുകയാണ് ചെയ്യുന്നത്. ആ നന്ദി സ്മരണയിലൂടെ ആ പ്രാർത്ഥന നടത്തിയ ശേഷം പതുക്കെ കൈകൾ താഴ്ത്തി വെച്ചിട്ട് സാവധാനം നല്ലൊരു ചിരിയോടുകൂടി പതുക്കെ കണ്ണുകൾ അങ്ങനെ തുറന്നു വരാം. നമ്മൾ യോഗ പരിശീലിക്കുന്നത് എന്തിനാണ്? ഒരു ദിവസം മുഴുവനും ഫ്രഷാക്കി വെക്കാനും അല്ലെങ്കിൽ എനർജറ്റിക് ആകാനും ഒക്കെ ആയിട്ടാണ്, അല്ലേ? അപ്പോൾ അതിന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ സാധിക്കും. എല്ലാ ദുരിതങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറി വളരെ സന്തോഷമായിട്ടിരിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.